ഇന്നത്തെ പരീക്ഷണം ഇതാ, ഇത് ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന സെല്ലുകളാണ്. എത്രത്തോളം ഇത് ഈ പറയുന്ന ആംബിയർ ഇതിനുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു ടെസ്റ്റിംഗ് ആണ്. ആർക്കും ഇത് അനുകരിക്കാം. ഇതിൻ്റെ റിസൾട്ട് ഫെയിലിയർ ആണെങ്കിലും സക്സസ് ആണെങ്കിലും ഞാൻ വീഡിയോയിലിടും, ഒന്നും കട്ട് ചെയ്യാതെ ഇടാം. അപ്പോൾ ഇതിൽ പതിനഞ്ച് ആംബിയറിൻ്റെ പതിനഞ്ച് രണ്ട് നാൽപ്പത്തെട്ട് വാട്ട്സ് എന്ന് പറഞ്ഞുകൊണ്ട് വാട്ട്സ് പെർ അവർ കണ്ടില്ലേ, ഫോർട്ടി എയ്റ്റ് വാട്ട്സ്. അങ്ങനെ തന്നെ ഇനിയിപ്പോൾ ആംബിയറിൻ്റെ കണക്ക് വേണ്ട, നമുക്ക് നാൽപ്പത്തെട്ട് വാട്ട്സ്, ഒരു സെല്ല് നാൽപ്പത്തിയെട്ട്, അങ്ങനെ നാല് സെല്ല് ഏകദേശം ഇരുന്നൂറ് അല്ലേ, നൂറ്റി തൊണ്ണൂറ്റി സംതിങ് ഇരുന്നൂറിനടുത്ത് വാട്ട്സ് ഇതിനകത്തുണ്ടാവണം. അങ്ങനെയാണ് ഇപ്പോൾ ഈ കമ്പനി തന്നിട്ടുള്ളത്. ഉണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരേ മെഷീനും ഇന്ന് സാധാരണക്കാരൻ്റെ ഇടയിലില്ല. ഇതെങ്ങനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ആദ്യമായിട്ട് ഞാനിതേ ഒരു യൂണിവേഴ്സൽ പവർ സപ്ലൈ പന്ത്രണ്ട് വോൾട്ട് ഇപ്പം നമുക്ക് മാറ്റാം. ഇതിലേക്ക് ചാർജ് ഫില്ലാക്കാൻ പോകണം. ഇത് ഫുള്ള് ചാർജ് ചെയ്തതിന് ശേഷം ഇതിലിപ്പോൾ മൂ മൂന്ന് പോയിൻറ്റ് രണ്ട് ഇൻറ്റു നാല് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ട് ഉണ്ടാവും. അപ്പോൾ ഒരു പ്ലസ് പതിനഞ്ച് ശതമാനം കൂട്ടി വെച്ചുകൊണ്ട് ദേ ഒരു പതിനഞ്ച് ശതമാനം ഇങ്ങനെ കൂട്ടി വെച്ചുകൊണ്ട് ഇത് ചാർജ് ചെയ്യാൻ പോകണം. ഇത് ഫുള്ളായതിന് ശേഷം ഞാൻ ഡിസ്ചാർജ് ചെയ്യുന്ന ഒരു ഡിവൈസുകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇതാ നോക്കൂ, ഇവിടെ ഒരു ഡി സി വാട്ട് മീറ്റർ വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ അതിൻ്റെ ഔട്ട്പുട്ട് ലോഡ് ഞാനിത് ഇതേപോലെ ഒരു ബൾബും കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഇതാ നോക്കൂ നിങ്ങൾ, അതിൻ്റെ വോൾട്ട് ഇവിടെ കാണിക്കുന്നുണ്ട് thirteen point eight five ampere ഇവിടെ കാണിക്കുന്നുണ്ട്. Point one watts per hour total watt. ഇത് ഇപ്പോൾ കണക്റ്റഡ് ലോഡ് അറുപത്തൊന്ന് ടോട്ടൽ ഇവിടെ കാണിക്കും. എല്ലാം ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കും. അപ്പോൾ അത് ഒന്ന് ചെക്ക് ചെയ്യുക. ഡിസ്ചാർജ് ചെയ്യാൻ മുമ്പ് ആദ്യം നമുക്കിത് ചാർജ് ചെയ്യാം. ഇവിടെ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു പവർ സപ്ലൈ ഉപയോഗിച്ച് നേരിട്ട് നിങ്ങൾ ഇതിലേക്കൊരിക്കലും ചാർജ് കൊടുക്കരുത്. എയ്തർ ഇങ്ങനെ ഒരു യൂണിറ്റ് ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ദാ ഒരു നട്ടും ബോൾട്ടും ഉള്ള ഒരു ബ്രിഡ്ജ് റെക്ടിഫയർ ഒരു അലുമിനിയം സിങ്കിൽ വെച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു ബാറ്ററിയിൽ നിന്നുള്ള പവർ തിരിച്ച് ഈ പവർ സപ്ലൈയിലേക്ക് കയറി പവർ സപ്ലൈ ഡാമേജ് ആവും. ഉദാഹരണത്തിന് ഇവിടെ പന്ത്രണ്ടാണ് വെച്ചിട്ടുള്ളത്, നിങ്ങളിവിടെ പതിമൂന്നാണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടുന്ന് കറണ്ട് അങ്ങോട്ട് കയറും. ഇവിടെ ഹൈ ഇവിടെ ലോ ആണെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് കയറും. പക്ഷെ നമുക്കറിയാൻ പറ്റില്ലല്ലോ, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പവർ സപ്ലൈ നേരിട്ട് ഈ ഒരു പവറിൽ കൊടുക്കരുത്. ഞാനതാ അതിന് വേണ്ടിയിട്ട് ഒരു ബ്രിഡ്ജ് റെക്ടിഫയർ കൂടിയാണ് ചാർജ് ചെയ്യുന്നത്. ചാർജിങ് തുടങ്ങിയിട്ടുണ്ട്. പതിനാല് പോയിൻറ്റ് രണ്ട് വോൾട്ട് ഞാൻ സെറ്റ് ചെയ്തു. ഏകദേശം ടു പോയിൻറ്റ് ത്രീ ആംബിയറിൽ ഇതാ ഈ ഒരു ബ്രിഡ്ജ് റെക്ടിഫയറിലൂടെ ഈ ബാറ്ററി ചാർജ് ആവണം. ഇത് ഫുൾ ചാർജ് ആവട്ടെ. ഏകദേശം ഒരു പതിനാല് പോയിൻറ്റ് രണ്ട് വോൾട്ട് ചെക്ക് ചെയ്താൽ നമുക്കൊരു പതിമൂന്ന് പോയിൻറ്റ് എട്ട് മിനിമം ഇതിൽ കാണണം ലോഡില്ലാതെ. എന്നിട്ട് ഡിസ്ചാർജ് ചെയ്യാൻ പോകണം.
ഡിസ്ചാർജ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വാട്ട് മീറ്ററിലൂടെയാണ് ഡിസ്ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ കൃത്യമായി നിലവിലെ വാട്ട്സ് എത്രയെന്നും എത്ര മണിക്കൂർ വർക്ക് ചെയ്തു, ടോട്ടൽ വാട്ട്സ് പെർ അവർ അല്ലെങ്കിൽ ടോട്ടൽ വാട്ട്സ് എത്രയെന്ന് നമുക്കിതിൽ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ആ വാട്ട്സ് ഇതിൻ്റെ അകത്തുള്ള വാട്ട്സുമായിട്ട് കമ്പയർ ചെയ്യണം. ആ ഡിസ്ചാർജ് വാട്ട്സ് നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക, എത്ര പെർസെൻറ്റേജ് നഷ്ടമുണ്ട്, എത്ര ഇവർ പറയുന്നത് കിട്ടുന്നുണ്ടോ. അത് കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ ആറ് ആംബിയറിൻ്റെ ഇതൊന്ന് ചെക്ക് ചെയ്യാനുണ്ടോ. രണ്ടും ഒരേ കമ്പനി തന്നതാണ്. ഇത് പതിനഞ്ച് ആംബിയർ, നമ്മുടെ ഈ പറയുന്ന ഈ നെക്സോൺ കാറൊക്കെ ഉണ്ടല്ലോ, ഇതിനകത്തൊക്കെയുള്ള പതിനഞ്ച് ആംബിയറിൻ്റെ എച്ചിൻ്റെ സെല്ലുകൾ ഇതുപോലത്തെ സെല്ലാണ്, ഈ നെക്സോണിൻ്റെ അതേ സെല്ലാണ്. പക്ഷേ എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് നമുക്ക് തന്നത് എന്ന് പറയാൻ ഒരു രക്ഷയില്ല ചെക്ക് ചെയ്യാൻ. സംഭവമൊക്കെ നല്ല സിമ്പലും ഒക്കെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ പുറത്ത്. നാൽപ്പത്തെട്ട് വാട്ട്സും ഉണ്ട്. ഒന്ന് പരിശോധിച്ചിട്ട് തന്നെ കാര്യം. ചാർജ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ബാറ്ററിയുടെ വോൾട്ടേജാണ് ഈ കാണുന്നത്. പതിമൂന്ന് പോയിൻറ്റ് നാല് എത്തിയിട്ടുള്ളൂ. കയറട്ടെ, ഇത് കയറും, കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പതിനാലെങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നോക്കട്ടെ മാക്സിമം എത്ര വരെ വരും. ഇപ്പോൾ ചാർജ് ഫുള്ളായിട്ടുണ്ട്. നോക്കൂ, പതിമൂന്ന് പോയിൻറ്റ് ഒൻപത് ഒൻപത് വന്നിട്ടുണ്ട്. കാരണം ഇതിൽ പതിമൂന്ന് പോയിൻറ്റ് എട്ട് വെക്കാത്ത എന്താ വെച്ചാൽ ഇത് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഇതിൻ്റെ വോൾട്ടേജ് ഉണ്ട്. അപ്പോൾ ഒരു പതിമൂന്ന് പോയിൻറ്റ് പതിനാല് പോയിൻറ്റ് എട്ട് വരെ ആവാമല്ലോ. അപ്പോൾ ഇത്രേ ആയിട്ടുള്ളൂ, കുറച്ചുകൂടെയൊക്കെ കയറും. ഏതായാലും പതിനാല് വോൾട്ട് അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ പതിനാല് പോയിൻറ്റ് ഏഴ് ഞാൻ വച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അത് കൂട്ടി വെച്ചാൽ തരും. ഏകദേശം ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി നമുക്കൊരു ഡിസ്ചാർജ് ആക്കി നോക്കാം. അപ്പോൾ ഇത് പൂർണ്ണമായും ചാർജ് നിറഞ്ഞു. കാരണം പതിനാല് പോയിൻറ്റ് ഒൻപത് വോൾട്ട് ഇട്ട് വെച്ചിട്ടും സീറോ ആംബിയറിലാണ് കയറുന്നതെന്ന് വെച്ചാൽ ഫുള്ളായിട്ടുണ്ട്. നമ്മളെ മീറ്ററിൽ ഇവിടെ പതിനാല് പോയിൻറ്റ് രണ്ട് എട്ട് വോൾട്ടേജ് വന്നിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഔട്ടിലൊരു ഡയോഡ് ഉള്ളത് കൊണ്ടാണ് ഇവിടെ പതിനാല് പോയിൻറ്റ് ഒൻപതും ഈ ഡയോഡും കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് പതിനാല് പോയിൻറ്റ് രണ്ട് എട്ടും. അപ്പോൾ ഏകദേശം ഫുള്ളായിട്ടില്ലെങ്കിലും ഇത്രയും മതി, ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം നിറഞ്ഞിട്ടുണ്ട്. കാരണം പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. അതുകൊണ്ടൊരു പതിനാല് പോയിൻറ്റ് എട്ട് വരണമല്ലോ, പതിനഞ്ച് ശതമാനം വെച്ചാലും പതിനാല് പോയിൻറ്റ് എട്ട് വരണം. അപ്പോൾ അത്രയും ആയിട്ടില്ല. അപ്പോൾ ഒരു തൊണ്ണൂറ്റെട്ട് ശതമാനമായിട്ട് നമുക്കൊന്ന് ഡിസ്ചാർജ് ചെയ്ത് നോക്കാം. ഇനി അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു നൂറ് വാട്ട്സിലെ ബൾബിൻ്റെ അറുപത് വാട്ട്സിൻ്റെ ഫിലമെൻറ്റിലാണ് കൊടുക്കാൻ പോണത്. നോക്കാം. ഇപ്പം ഇതിൻ്റെ അളവൊന്ന് എടുത്ത് വെക്കാം നമുക്ക്. ഇപ്പോൾ ലോഡൊന്നുമില്ല, ഇവിടെ അതേ ലോഡില്ല, ഇത് ലോഡില്ല. ഇതാ ഇത് നേരത്തെ ലോഡാണ്, നൂറ്റി എഴുപത്തിയാറ് വാട്ട്സ് നേരത്തെ ഉള്ളതാണത്. നമുക്ക് ഇനിയൊന്ന് കണക്ട് ചെയ്യാം. ആ ലോഡ് അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ എത്ര വാട്ട്സ് ലോഡ്? അറുപത്തി രണ്ട് വാട്ട്സ് ലോഡുണ്ട്.
ഇനി നമുക്ക് മറ്റിടത്തുള്ള അളവ് ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഇവിടെ ആംബിയർ എടുക്കാൻ തുടങ്ങി. അതിന് നമുക്ക് ഈ പവർ അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് പൂർണ്ണമായും ഇതേ ഇപ്പോൾ ലോഡ് ഉണ്ട് വന്നപ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഇത്രയും വോൾട്ടിൽ വന്നു ലോഡിൽ. ഇനി ഡിസ്ചാർജ് നടക്കട്ടെ. ഒരു അറുപത് വാട്ട്സിലെ ഡിസ്ചാർജ് അങ്ങനെ നടക്കട്ടെ.
അപ്പോൾ ഡിസ്ചാർജിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഒരു സൂപ്പർ അലോജൻ ബൾബാണ് വെച്ചിട്ടുള്ളത്. അത് എത്ര ആംബിയർ അത് എടുക്കുന്നുണ്ട് നമുക്ക് നോക്കാം. ഇതിൻ്റെ ഡിമ്മും ബ്രൈറ്റും ഉണ്ട്. ഡിമ്മിലേക്കാണ് കൊടുത്തുള്ളൂ, ബ്രൈറ്റ് കൊടുത്തിട്ടില്ല കേട്ടോ. അതിൽ നമുക്കിത് അറുപത് വാട്ട്സ്, അമ്പത്തൊമ്പത് പോയിൻറ്റ് എട്ട് അറുപത് വാട്ട്സിൻ്റെ ബൾബാണ് ആ കത്തുന്നത്. അപ്പോൾ വോൾട്ടേജ് ഇതേ തേർട്ടീൻ പോയിൻറ്റ് ലോഡിലാണ് പറയുന്ന വോൾട്ടേജ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞോളും. ത്രീ ആംബിയർ എടുക്കുന്നുണ്ട്. ഇവിടെ നമുക്കതിൻ്റെ ടോട്ടൽ കിലോ വാട്ട് അല്ലെങ്കിൽ വാട്ട്സ് ഇവിടെ നമുക്ക് കിട്ടും. ഓക്കെ, അവിടെയാണ് ഉണ്ടാവുക. നമുക്ക് കാത്തിരിക്കാം, ഡിസ്ചാർജ് നടക്കട്ടെ. അത്യാവശ്യം നന്നായിട്ട് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റിയ ബാറ്ററി തന്നെയാണ്. ഇ വി ഫാമിലിയാണ്, ഇ വി സെല്ലുകളാണ്. ഫാസ്റ്റ് ചാർജും ഫാസ്റ്റ് ഡിസ്ചാർജും പറ്റുന്ന ബാറ്ററി തന്നെയാണ്. നമുക്ക് കാത്തിരിക്കാം എത്ര സമയം കിട്ടുന്നുണ്ട്. സമയമല്ല, ടോട്ടൽ ഇവിടെ വാട്ട്സിലാണ് നമ്മൾ നോക്കുന്നത്. പോയിൻറ്റ് നയൻ ഉണ്ടോ നോക്കാം നമുക്ക്.
ഏ സമയമായി കേട്ടോ.
ഓ
ഒരു അറുപത് വാട്ട്സിൻ്റെ ബൾബട്ട് ഇപ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഒന്ന് പതിമൂന്ന് പോയിൻറ്റ് ഒമ്പത് ഉണ്ടായിരുന്നു. ടോട്ടൽ നൂറ്റി അമ്പത്തി ഒന്ന് വാട്ട്സ് കിട്ടിയിട്ടാ. ഓക്കെ, ഇനിയുണ്ട് ഡിസ്ചാർജ് ആവാൻ, ഇനിയുണ്ട് കുറേ.
ഏതായാലും രണ്ട് മൂന്ന് തവണ ചാർജ് ഡിസ്ചാർജ് നോക്കി ഒരു നൂറ്റമ്പത് വാട്ട്സിനാണ്ട് കയറുന്നില്ല. വേണ്ട, നൂറ്റി മുപ്പത്തി മൂന്ന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് ഇപ്രാവശ്യം വരുന്നുണ്ട് വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടി ഡിസ്ചാർജ് ആവാനുണ്ട്. ഓക്കെ, നൂറ്റി ഇരുപത്തിയേഴ് കുറച്ചുകൂടി ഉണ്ട്. ലെവൻ പോയിൻറ്റ് ത്രീ ആയിട്ടുള്ളൂ. എനിവേ നൂറ്റി അമ്പത് വാട്ട്സിൽ കൂടുതൽ അങ്ങോട്ട് കിട്ടുന്നില്ല. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വാട്ട്സ് കിട്ടണം. അതിലൊരു നൂറ്റി അമ്പതിലാണ് കിടക്കുന്നത്. എന്ന് വെച്ചാൽ എത്ര പെർസെൻറ്റേജ് എന്നുള്ളത് ഏകദേശം ഒരു ധാരണ കിട്ടി. സോ ഇത്തരം ബാറ്ററികളൊക്കെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, അതിൻ്റെ കൃത്യമായ ആംബിയർ പറയുന്നതുണ്ടോ എന്ന് പരിശോധിക്കുക. ഇനി എനിക്ക് ഇതുപോലെ ഒരു ചെറുതും കൂടി പരിശോധിക്കാനുണ്ട്. എനിവേ പല സെല്ലുകളും പല രീതിക്കാണ് ഇന്ന് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നത്. ഇങ്ങനെ ചാർജും ഡിസ്ചാർജും ചെക്ക് ചെയ്തിട്ട് വേണം ഓരോ സെല്ലും പരിശോധിക്കാൻ. എന്നിട്ട് വേണം ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യാൻ. ഒന്നിച്ച് വാങ്ങുന്നതിന് മുൻപ് തന്നെ ഇത് ശ്രദ്ധിക്കുക.